പരമ പരിശുദ്ധ ദിവ്യ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എല്ലാ കത്തോലിക്ക ദേവാലയങ്ങളുടെയും ഒരു പ്രധാനപ്പെട്ട അടയാളമാണ് കത്തോലിക്ക ദേവാലയത്തിൻ്റെ പ്രധാന സ്ഥലത്ത് സക്രാരി ഉണ്ടായിരിക്കുക എന്നുള്ളത്. എന്നാൽ സക്രാരി വയ്ക്കുന്ന സ്ഥാനത്തെക്കുറിച്ച്, സ്ഥലത്തെക്കുറിച്ച് പല അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. അതുകൊണ്ട് വസ്തുനിഷ്ഠമായി ചരിത്രപരമായും സഭയുടെ ഔദ്യോഗികമായ പഠനങ്ങൾക്കനുസൃതമായും ദൈവശാസ്ത്രപരമായും ആരാധനാപരമായും ഭക്തിപരമായും എവിടെയായിരിക്കണം സക്രാരിയുടെ സ്ഥാനമെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിന് ആമുഖമായി എന്താണ് സഭ ഔദ്യോഗികമായിട്ട് പറയുന്നത്, അതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് കാണാം. ഇക്കാര്യത്തെക്കുറിച്ച്, ഈ വിഷയത്തെക്കുറിച്ച് സഭയുടെ ഔദ്യോഗികമായ പഠനം ഏറ്റവും അവസാനത്തേത് നമ്മൾ കാണുന്നത് രണ്ടായിരത്തി ഏഴിൽ ബെനഡിക്റ്റ് മാർപ്പാപ്പ പുറപ്പെടുവിച്ച സ്നേഹത്തിൻ്റെ കൂദാശ എന്ന അപ്പസ്തോലിക കത്തിലെ അറുപത്തി ഒമ്പതാമത്തെ നമ്പറിലാണ്. പരിശുദ്ധ കുർബാന വർഷത്തിന് ശേഷം റോമിൽ വെച്ച് നടന്ന മെത്രാന്മാരുടെ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള സിനഡിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണിത്. അപ്പോൾ ഒരർത്ഥത്തിൽ ഇവിടെ പൗരസ്ത്യമെന്നോ പാശ്ചാത്യമെന്നോ വ്യത്യാസമില്ലാതെ ആഗോള സഭയ്ക്ക് വേണ്ടി നൽകപ്പെട്ടിട്ടുള്ളതാണ്. അത് ആദ്യം തന്നെ നമുക്ക് ഒന്ന് ശ്രവിക്കാം. സക്രാരിയുടെ സ്ഥാനം അറുപത്തി ഒമ്പതാമത്തെ നമ്പർ. ദിവ്യകാരുണ്യം സൂക്ഷിക്കുന്നതിൻ്റെയും അതിനെ ആരാധിക്കുന്നതിൻ്റെയും ക്രിസ്തുവിൻ്റെ ബലിയർപ്പണത്തിൻ്റെ കൂദാശയോടുള്ള ആദരവിൻ്റെയും പ്രാധാന്യം സിനഡ് പരിഗണിച്ചു. ദിവ്യ കൂദാശയിൽ ക്രിസ്തുവിൻ്റെ യാഥാർത്ഥ്യ സാന്നിധ്യത്തിൻ്റെ അംഗീകാരത്തെ സഹായിക്കുന്നു. അതുകൊണ്ട് ദിവ്യകാരുണ്യം സൂക്ഷിക്കുന്നതും മദ്ബഹായിലെ വിളക്കുകൊണ്ട് അടയാളപ്പെടുത്തുന്നതുമായ സ്ഥലം പള്ളിയിലേക്ക് പ്രവേശിക്കുന്ന ആർക്കും എളുപ്പത്തിൽ ദൃശ്യമായിരിക്കണം. അതുകൊണ്ട് പള്ളി കെട്ടിടത്തിൻ്റെ ശില്പരൂപം പരിഗണിക്കുക അത്യാവശ്യമാണ്. ദിവ്യകാരുണ്യത്തിനുള്ള ചാപ്പൽ ഇല്ലാതിരിക്കുകയും ഉയർന്ന അൾത്താരയിൽ സക്രാരി സൂക്ഷിക്കുകയും ചെയ്യുന്ന പള്ളികളിൽ ദിവ്യകാരുണ്യം സൂക്ഷിക്കുവാനും ദിവ്യകാരുണ്യ ആരാധന നടത്തുവാനും ഈ ഘടന തന്നെ തുടരുന്നത് ഉചിതമാണ്. അതിൻ്റെ മുമ്പിൽ കാർമ്മികനുള്ള കസാര പ്രതിഷ്ഠിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പുതിയ പള്ളികളിൽ ദിവ്യകാരുണ്യം സൂക്ഷിക്കുവാനുള്ള ചാപ്പൽ മദ്ബഹായുടെ അടുത്ത് പ്രതിഷ്ഠിക്കുന്നത് നല്ലതാണ്.
അത് സാധ്യമല്ലാത്തിടത്ത് സക്രാരി മദ്ബഹായിൽ തന്നെ സ്ഥാപിക്കുന്നതാണ് അഭിലഷണീയം. വേണ്ടത്ര ഉയർന്ന സ്ഥലത്ത് മദ്ബഹായുടെ മധ്യഭാഗത്തായിരിക്കണം അത് സ്ഥാപിക്കുന്നത്. അല്ലെങ്കിൽ അതുപോലെ തന്നെ നന്നായി കാണാൻ കഴിയുന്ന മറ്റൊരു സ്ഥലത്ത് ആയിരിക്കണം. ഈ നിർദ്ദേശങ്ങളോട് കാണിക്കുന്ന പരിഗണന എപ്പോഴും സംരക്ഷിക്കപ്പെടേണ്ട സക്രാരിക്ക് മഹത്വം നൽകും. കലാപരമായ വീക്ഷണമനുസരിച്ചും അങ്ങനെ തന്നെ. ഈ വിഷയത്തിൽ റോമൻ കുർബാന ക്രമ പുസ്തകത്തിലെ പൊതുനിർദ്ദേശങ്ങളിലുള്ള വ്യവസ്ഥകൾ അനുസരിക്കുക അത്യാവശ്യമാണ്. ഏത് സാഹചര്യത്തിലും ഇക്കാര്യങ്ങളിൽ അന്തിമ തീരുമാനം രൂപതയുടെ മെത്രാൻ്റേതായിരിക്കും. ഈ ഔദ്യോഗികമായ കത്തിൻ്റെ വെളിച്ചത്തിൽ ആദ്യം തന്നെ ചരിത്രം ഒന്ന് നോക്കാം. ചരിത്രം എവിടെ ആരംഭിക്കുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ആരംഭിക്കുന്നു. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ദൈവം മോശയോട് കൃത്യമായിട്ട് പറഞ്ഞു, സമാഗമ കൂടാരം പണിയണം, സമാഗമ കൂടാരത്തിൽ വാഗ്ദാന പേടകം ഉണ്ടായിരിക്കണം, വാഗ്ദാന പേടകത്തിനുള്ളിൽ തിരുസാന്നിധ്യത്തിൻ്റെ അപ്പവും ഉടമ്പടി പത്രികയും സൂക്ഷിച്ചിരിക്കണം. ഈ വാഗ്ദാന പേടകത്തിൻ്റെ തുടർച്ചയായിട്ട് വേണം, പൂർത്തീകരണമായിട്ട് വേണം സക്രാരിയെ നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അല്ലെങ്കിൽ സക്രാരിയുടെ നിഴലാണ് വാഗ്ദാന പേടകം. അതുകൊണ്ട് എന്തുകൊണ്ട് ദേവാലയങ്ങളിൽ സക്രാരി ഉണ്ടായിരിക്കണം എന്ന ചോദ്യത്തിന് മുമ്പിൽ ചരിത്രപരമായിട്ട് നോക്കുമ്പോൾ നമ്മൾ കണ്ട എത്തി നിൽക്കേണ്ടത് പുറപ്പാടിൻ്റെ പുസ്തകത്തിലേക്കാണ്. ആദിമ സഭയിൽ തീർച്ചയായും മതപീഡനകാലം ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ ദേവാലയങ്ങളില്ലായിരുന്നു, അവിടെ സക്രാരികൾ ഇല്ലായിരുന്നു എന്ന് എന്ന് പറയേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് സഭയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടി ദേവാലയങ്ങൾ പണിയാൻ തുടങ്ങിയ ആ കാലത്തോടനുബന്ധിച്ചാണ് സക്രാരികൾ പണിയാൻ തുടങ്ങിയതെന്ന് പറയേണ്ട കാര്യവുമില്ല. അത് ദേവാലയത്തിൻ്റെ നടുക്കായിരുന്നു അതോ ദേവാലയത്തിൻ്റെ പാ മധുബഹായുടെ പാർശ്വത്തിലായിരുന്നു എന്ന ചോദ്യത്തിൻ്റെ മുമ്പിൽ ചരിത്രപരമായിട്ട് നോക്കുമ്പോൾ പുരാതന ദേവാലയങ്ങളിൽ അത് മധുബഹായിൽ കേന്ദ്രസ്ഥാനത്ത് ആയിരുന്നില്ല. മറിച്ച് മധുബഹായ്ക്ക് പുറത്തുള്ള ചെറിയ ചാപ്പലിലാണ്. സിറോ മലബാർ സഭയിലും അല്ലെങ്കിൽ പൗരസ്ത്യ സുറിയാനി സഭയിലും അങ്ങനെയായിരുന്നു. അതിൻ്റെ തെളിവുകൾ ഇന്നും പഴയ പള്ളികളിൽ കാണാൻ സാധിക്കും. ഒല്ലൂർ പള്ളിയിൽ ഇപ്പോഴും കുർബാന ദിവ്യകാരുണ്യം സൂക്ഷിക്കപ്പെടുന്നത് മധുബഹായുടെ നടു നടുവിലുള്ള സക്രാരിയിൽ അല്ല, അവിടെ സക്രാരി ഇല്ല. പരിശുദ്ധ കുർബാന സൂക്ഷിക്കപ്പെടുന്നത് താഴെ സൈഡിലുള്ള ചാപ്പലിലാണ്. അതുകൊണ്ടാണ് റോമിൽ നിന്ന് നൽകപ്പെട്ടിട്ടുള്ള സ്നേഹത്തിൻ്റെ കൂദാശ എന്ന കത്തിലും പ്രത്യേകം പറയുക, പുതിയ ദേവാലയങ്ങളിൽ മദ്ബഹായുടെ ഭാഗത്തായിട്ട് പണിയുന്ന ചാപ്പലിൽ പരിശുദ്ധ കുർബാന സൂക്ഷിക്കുന്നത് നന്നായിരിക്കും എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ പള്ളികളിൽ അങ്ങനെയായിരിക്കണമെന്ന് പറയുന്നു. പുരാതനമായ നമ്മുടെ പാരമ്പര്യവും അങ്ങനെ തന്നെ. വേലൂര് പള്ളിയിൽ പോയാലും പഴയ പള്ളി നമുക്കതവിടെ കാണാനായിട്ട് സാധിക്കും. ഇന്നും അത് തകർക്കപ്പെട്ടിട്ടില്ല. എരുമപ്പെട്ടി തൃശ്ശൂരുള്ള ഫൊറോന പള്ളിയിലും അങ്ങനെ ഉണ്ടായിരുന്നു. ഇങ്ങനെ മറ്റ് പല പള്ളികളിലും ഉണ്ട് എന്ന് ഞാൻ കരുതുന്നു. എല്ലാം എനിക്ക് ഓർത്തിരിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ചരിത്രപരമായി നോക്കുമ്പോൾ മദ്ബഹായിലല്ല, മദ്ബഹായിലെ കേന്ദ്രത്തിലല്ല പരിശുദ്ധ കുർബാന ദിവ്യകാരുണ്യം സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. എന്തുകൊണ്ട്? അതിന് രണ്ട് കാരണങ്ങൾ നമ്മൾ കാണണം. ഒന്നാമതായിട്ട്, ദിവ്യകാരുണ്യ സാന്നിധ്യം ഉള്ളതുകൊണ്ടല്ല മദ്ബഹ സ്വർഗത്തിൻ്റെ പ്രതീകമാകുന്നത്. മറിച്ച് മദ്ബഹ അതിന് തന്നെ സ്വർഗത്തിൻ്റെ പ്രതീകമാണ്. ബലിപീഠമാണ് കേന്ദ്രമായിട്ട് വരുന്നത്. ബലിപീഠത്തിൽ രക്ഷാകരകർമ്മം ആഘോഷിക്കപ്പെടുന്ന വഴി അതിൻ്റെ തുടർച്ചയായിട്ടാണ് ദിവ്യകാരുണ്യ സാന്നിധ്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് മദ്ബഹായുടെയും ബലിപീഠത്തിൻ്റെയും പ്രാധാന്യത്തെ ഉയർത്തി കാണിച്ചുകൊണ്ടാണ് സക്രാരിയെ ദേവാലയത്തിൻ്റെ നടുവിൽ വയ്ക്കാതിരിക്കുന്നത് എന്ന് ഓർത്തിരിക്കാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ വൈയക്തികമായ ഒരു ഭക്തിയുടെ കാര്യമുണ്ട്. എന്തിനു വേണ്ടിയാണ് പരിശുദ്ധ കുർബാന സൂക്ഷിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ അത് വ്യക്തിപരമായ ഭക്തിക്ക് വേണ്ടി കൂടിയാണ്. ദിവ്യകാരുണ്യത്തിലൂടെ ആയിരിക്കുന്ന ഈശോയോട് കൂടി ആയിരിക്കുന്നതിന് വേണ്ടിയാണ്. അതിൻ്റെയും ഉറവിടം നമ്മൾ കണ്ടെത്തുക പുറപ്പാടിൻ്റെ പുസ്തകത്തിലാണ്. മുപ്പത്തി മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കൃത്യമായിട്ട് വായിക്കുന്നുണ്ട്, മോശ സ്നേഹിതനോടെന്ന പോലെ വാഗ്ദാന പേടകത്തിനരികെ ദൈവത്തോട് സംസാരിച്ചു എന്നുള്ളത്. അപ്പോൾ പരിശുദ്ധ കുർബാന ഭക്തിയുടെ, ദിവ്യകാരുണ്യ ഭക്തിയുടെ ഭാഗമായിട്ട് സക്രാരി വരുമ്പോൾ മദ്ബഹായിലെ നടുവിൽ വെച്ചാൽ ജനങ്ങൾക്ക് ദൈവത്തോടു കൂടി ആയിരിക്കുവാൻ, അടുത്ത് ആയിരിക്കുവാനായിട്ട് അത്രയും സാധിക്കില്ല. അതുകൊണ്ടാണ് മദ്ബഹായിക്ക് വെളിയിലുള്ള ചാപ്പലിൽ അത് വെക്കണം എന്ന് പറയുക. അപ്പോൾ ആരാധനാക്രമപരമായും ഭക്തിപരമായി നമ്മൾ നോക്കുമ്പോൾ റോമിൽ നിന്നും സ്നേഹത്തിൻ്റെ കൂദാശ എന്ന അപ്പസ്തോലിക കത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ളതുപോലെ അത് പുതിയ ദേവാലയങ്ങളിൽ മദ്ബഹായ്ക്ക് പുറത്തുള്ള ഒരു ചാപ്പലിൽ വെക്കുന്നതായിരിക്കും ഉചിതമായിട്ട് നിൽക്കുന്നത്. ഇന്ന് നമ്മൾ പല സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ സക്രാരി മൂന്ന് രീതിയിൽ സൂക്ഷിക്കപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കും. ചില സ്ഥലങ്ങളിൽ മിക്കവാറുമൊക്കെ മധുബഹായിൽ കേന്ദ്രസ്ഥാനത്തായിരിക്കും. ചില സ്ഥലങ്ങളിൽ മധുബഹായ്ക്ക് പുറത്ത് വലതുവശത്തായി ചെറിയ ചാപ്പല് പോലെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഒല്ലൂർ പള്ളിയിൽ ഇന്നും സൈഡിലുള്ള ചാപ്പലിലാണ് വെച്ചിട്ടുള്ളത്. ചില ദേവാലയങ്ങളിൽ മധുബഹായിൽ തന്നെ നടുവിലായിരിക്കുകയില്ല, ഒരു ഭാഗത്ത് സക്രാരി, മറുഭാഗത്ത് വചനവും വെച്ചിട്ടുണ്ട്, വിശുദ്ധ ഗ്രന്ഥം വയ്ക്കും. അതും തെറ്റാണെന്ന് പറയാനായിട്ട് പറ്റുകയില്ല. കാരണം ദിവ്യകാരുണ്യവും തിരുവചനവും രണ്ടും ദൈവത്തിൻ്റെ സാന്നിധ്യങ്ങളാണ്. തീർച്ചയായും ദിവ്യകാരുണ്യ സാന്നിധ്യം എന്ന് പറയുമ്പോൾ, തിരുവോസ്തിയിലെ സാന്നിധ്യം എന്ന് പറയുമ്പോൾ സമ്പൂർണമായ വസ്തുനിഷ്ഠമായ വൈയക്തികമായ സാന്നിധ്യമാണ്. തിരുവോസ്തി ദൈവമാണ്. പക്ഷേ വിശുദ്ധ ഗ്രന്ഥത്തിൽ ആ പുസ്തകം ഒരിക്കലും ഗ്രന്ഥ ദൈവമല്ല. പക്ഷേ ആ വചനം, സന്ദേശം, അത് ദൈവിക സാന്നിധ്യമാണ്. അതുകൊണ്ട് പരിശുദ്ധ കുർബാനയും വചനവും ദൈവിക സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് മധുബഹായിൽ തന്നെ ഒരു ഭാഗത്ത് സക്രാരി, ഒരു ഭാഗത്ത് തിരുവചനവും വയ്ക്കുക. അത് തെറ്റാണെന്ന് ഒരിക്കലും പറയാനായിട്ടും സാധിക്കുകയില്ല. അങ്ങനെ ഈ മൂന്ന് രീതികളും ഇന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് സക്രാരികൾ ഒരു ഭാഗത്ത് വയ്ക്കുന്നത് കൽദായവൽക്കരണം എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ചങ്ങനാശ്ശേരിക്കാരുടെയാണെന്നും പറഞ്ഞ് വിമർശിക്കേണ്ട കാര്യമില്ല. ആഗോള സഭയുടെ മനോഭാവം കൂടിയാണ് ഇത്. വസ്തുനിഷ്ഠമായി ഇതിൻ്റെ ചരിത്രവും ദൈവശാസ്ത്രവും ആരാധനാക്രമ സന്ദേശവും വൈയക്തികമായ ഭക്തിയുടെ മാനവും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് സ്നേഹത്തിൻ്റെ കൂദാശ എന്ന അപ്പസ്തോലിക കത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ രൂപതകളുടെ നിർദ്ദേശമനുസരിച്ച് മുന്നോട്ട് പോവുക, അതാണ് ആഗോള സഭയുടെ മനോഭാവം. അതോടൊപ്പം തന്നെ ചെറിയ കപ്പേളയിൽ വെച്ചാലും മധുബഹായിൽ വലതുവശത്ത് വെച്ചാലും കേന്ദ്രസ്ഥാനത്ത് വെച്ചാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ പരിശുദ്ധ കുർബാനയുടെ ദിവ്യകാരുണ്യത്തിൻ്റെ ഭക്തരാവുക എന്നുള്ളതാണ്. മർക്കോസ് സുവിശേഷം മൂന്ന് പതിനാലിൽ നമ്മൾ വായിക്കുന്നുണ്ട്, തന്നോടുകൂടി ആയിരിക്കുവാനും ഐക്യപ്പെടുവാനും. അതെ, ദൈവം നമ്മളോടുകൂടി ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു. ആ ദൈവത്തോടൊപ്പം ആയിരിക്കുവാൻ, മോശയെ പോലെ ആയിരിക്കുവാൻ നമ്മൾക്കും സാധിക്കട്ടെ. അങ്ങനെ പരിശുദ്ധ കുർബാനയിൽ നിന്നും ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൽ നിന്നും ശക്തി സംഭരിച്ചുകൊണ്ട് സഭയെ പടുത്തുയർത്താൻ നമുക്ക് സാധിക്കട്ടെ.